ഇനി നമ്മൾ അടുത്തൊരു ആക്ടിവിറ്റിയിലേക്ക് പോവുകയാണ്, വൊക്കാബുലറി. നമ്മൾ സാധാരണത്തെ പോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള വാക്കുകളാണുള്ളത്. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. ഏതെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് അറിയാത്തതുണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അർത്ഥമാണെങ്കിലും വേർബ് ടു ആണെങ്കിലും ത്രീ ആണെങ്കിലും. Okay, let's go. Leave, ഉപേക്ഷിക്കുക, ഉപേക്ഷിക്കുക. ലെഫ്റ്റ്, ലെഫ്റ്റ്. ഷോ, കാണിക്കുക. ഷോഡ്, ഷോഡ് എന്ന്. വെയർ, വെയർ, ധരിക്കുക. നമ്മൾ വസ്ത്രം ധരിക്കുന്നതിന് വെയർ എന്ന് പറയും. വോർ, വോൺ. വാഷ്, കഴുകുക അല്ലെ, വാഷ്ഡ്, വാഷ്ഡ്. അതേപോലെ തന്നെ ആഡ്, കൂട്ടിച്ചേർക്കുക, കൂട്ടിച്ചേർക്കുക, ആഡഡ്, ആഡഡ്. അതേപോലെ ട്രൈ, ശ്രമിക്കുക, ശ്രമിക്കുക. ആൻഡ് പുട്ട്, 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 പുട്ടാണ്. Feel, felt, felt. Become, became, become. Become, became, become. അത് ആദ്യത്തെയും മൂന്നാമത്തെയും വെർബ് ഒരേപോലെ തന്നെയാണുള്ളത്. അതേപോലെ തന്നെ ആസ്ക്, ആസ്ക്ഡ്, ആസ്ക്ഡ്. വളരെ സിമ്പിളാണ്. Keep, kept, kept. Hold, held, held. Carry, carried, carried. ചുമന്നു എന്ന അർത്ഥത്തിൽ. ഓക്കെ, ടേൺ, തിരിക്കുക എന്നാണ്. വളയ്ക്കുക എന്ന് പറയുന്നതിനും തിരിക്കുക എന്ന് പറയുന്നതിനും ടേൺ ആണ്. Turned, turned. അതേപോലെ തന്നെ ട്വിസ്റ്റ്, ട്വിസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒടിക്കുക എന്നുള്ളതാണ്. ട്വിസ്റ്റഡ്, തിരിക്കുക. Okay, twisted, twisted. Just ഒരു വാക്കുകളാണ്. ഈ വാക്കുകൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. എന്നിട്ട് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകാം.